ഹായ് ഗൈസ്, ഞാനിങ്ങനെ ഒരു വ്ളോഗുമായിട്ട് വരാൻ കാരണം, നമ്മളൊക്കെ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആളുകളാണ്. ചെറിയ ചാനലായാലും വലിയ ചാനലായാലും ഒക്കെ യൂട്യൂബുമായിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. ഈ ഒരു പതിനഞ്ച് ദിവസത്തിൻ്റെ ഇങ്ങോട്ട്, അതായത് സെപ്റ്റംബർ പതിനാലാം തീയതി മുതൽ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോക്ക് ആഡ്സ് കയറുന്നില്ല. എന്താണ് അതിന് കാരണം? ചെറിയ ചാനലിനാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. പക്ഷേ വലിയ ചാനലിലുള്ളവർ ചിലപ്പോൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അവർക്ക് അങ്ങനെ വരുന്നുണ്ടോ എന്താ അറിയില്ല. ഏതായാലും ഞാനിപ്പോൾ ഒരു അവസാനമായിട്ടൊരു നാല് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിനൊന്നും ആഡ്സ് പ്രവർത്തിക്കണില്ല. ഡോളറ് ഗ്രീൻ ടിക്ക് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരം ഒരു പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ കുക്കിംഗ് ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസുകളാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ നാല് വീഡിയോ എനിക്ക് അതിൽ ആഡ്സ് കയറുന്നില്ല. അത് ലോങ് വീഡിയോക്കാണ് കേട്ടോ ആഡ്സ് കയറാത്തത്, ഷോർട്സ് വീഡിയോക്ക് ആഡ്സ് കയറുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ആളുകളെ വീഡിയോ ഞാൻ കണ്ടു, അവർക്കും ഇങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, അവരെ വീഡിയോ എന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയത്, ഇപ്പോൾ നമ്മളെ യൂട്യൂബിൻ്റെ ഒരു ക്രിയേറ്റർ ആപ്പുണ്ട്, അതിൽ എഡിറ്റ് ചെയ്യുന്നവർക്കാണ് ഈ ഒരു പ്രോബ്ലം വരുന്നത് എന്ന്. ഞാൻ യൂട്യൂബിൻ്റെ എ ടി ക്രിയേറ്റർ എന്ന ആപ്പിലാണ് എഡിറ്റ് ചെയ്യാറുള്ളത്. അത്തരക്കാർക്കാണ് ഈ ഒരു പ്രശ്നമുള്ളതെന്ന് ഞാൻ രണ്ട് മൂന്ന് ആളുകളെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ആരെങ്കിലും വൈ ടി ക്രിയേറ്റർ ആപ്പിൽ വീഡിയോ എഡിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ നല്ലൊരു പണി വരുന്നുണ്ട്, ആഡ്സ് കയറൂല. ഇനി മറ്റേതെങ്കിലും എഡിറ്റിംഗ് ആപ്പിൽ ഒന്ന് വീഡിയോ എഡിറ്റ് ചെയ്തത് കൊണ്ട് ഒന്ന് അപ്ലോഡ് ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ എന്ന് പറഞ്ഞാൽ ചെറിയ ചാനലാണ്, ചെറിയ ചെറിയ ഡോളർ അതിൽ കയറുന്നുള്ളൂ. ഏ നമ്മളെപ്പോലത്തെ ചെറിയ ചാനലുകൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. ഇന്ന് നമുക്കറിയാം, യൂട്യൂബ് ആയാലും മറ്റേ പ്ലാറ്റ്ഫോം സോഷ്യൽ മീഡിയകളായാലും വരുമാന മാർഗമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. ചില ആളുകൾ നേരമ്പോക്കിനായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവരുണ്ട്, ചില ആളുകൾ ഇതൊരു ജോലിയായിട്ട് കാണുന്നവരുമുണ്ട്.
ഇത്തരക്കാരൊക്കെ സംബന്ധിച്ച് ഇത് വലിയൊരു പ്രശ്നം തന്നെയാണ്. Ads കയറുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ പോലത്തെ ചെറിയ ചാനലുകൾക്കൊക്കെ ഭയങ്കര ഒരു തിരിച്ചടിയാണ്. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്ന് അറിയില്ല. ഞാൻ യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവർ ചെക്ക് ചെയ്ത് പറഞ്ഞത് അവരുടെ ഭാഗത്തൊന്നും മിസ്റ്റേക്ക് വന്നിട്ടില്ല എന്നാണ്. അവർ ചെക്ക് ചെയ്തിട്ടൊന്നും കാണുന്നില്ല, പ്രശ്നമൊന്നുമില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ യൂട്യൂബിൻ്റെ ക്രിയേറ്റർ ആപ്പ് തന്നെ ഇങ്ങനെ ഒരു പണി തന്നാൽ ഒരു വലിയൊരു ക്ഷീണം തന്നെയാണ്. ഏതായാലും നിങ്ങൾക്കാർക്കെങ്കിലും ഇത്തരമൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏതായാലും ഞാനിവിടെ ഈ വോയിസ് ഇവിടെ നിർത്തുകയാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി ആർക്കെങ്കിലും ഇങ്ങനൊരു പ്രശ്നമുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യണം. എല്ലാവരും ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.